കഴിഞ്ഞ ദിവസം അടച്ചിട്ട ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി ക്യാന്റീൻ വീണ്ടും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി കരാറുകാരനുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് പ്രതിസന്ധി ഒഴിവായി ക്യാന്റീൻ തുറന്നത്.
പ്രവർത്തനം തുടങ്ങി ഒന്നര മാസം കഴിഞ്ഞിട്ടും നഗരസഭ ലൈസൻസ് പോലും അനുവദിച്ചില്ലെന്ന് ആരോപിച്ചും താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുമാണ് കരാറുകാരൻ കാന്റീൻ പൂട്ടിയിരുന്നത്. തുടർന്ന് മണിക്കൂറുകൾക്കകം ഇടപെട്ട ചെയർപേഴ്സൺ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിക്കുകയായിരുന്നു. ലൈസൻസിന്റെ നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്നും ഉടൻ അനുവദിക്കുമെന്നും ചെയർപേഴ്സൺ കരാറുകാരനെ അറിയിച്ചു. പുറത്തെ ഹോട്ടലുകളിൽ നിന്ന് വാർഡുകളിൽ ഭക്ഷണം എത്തിച്ച് വിതരണം ചെയ്യുന്നതിന് കർശന വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിയിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.